U S president Donald Trump sponsor ചെയ്തതും മധ്യസ്ഥത വഹിച്ചതുമായ കരാറിന് കീഴിൽ കോക്കസസിൽ ആസൂത്രണം ചെയ്ത ട്രാൻസിറ്റ് ഇടനാഴി തടയുമെന്ന മുന്നറിയിപ്പുമായി iran. ഈ ഇടനാഴി ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു പാതയായി മാറില്ല, മറിച്ച് ട്രംപിന്റെ കൂലിപ്പട്ടാളക്കാരുടെ ശവക്കുഴിയായി മാറുമെന്നായിരുന്നു ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഉന്നത ഉപദേഷ്ടാവായ അലി അക്ബർ വെലായിത്തിയുടെ പ്രസ്താവന. ഇത് തന്ത്രപരമായി പ്രധാനപ്പെട്ടതാണെന്നും യു എസ് വാഴ്ത്തുന്ന ഒരു സമാധാന പദ്ധതിയെക്കുറിച്ച് പുതിയ ചോദ്യചിഹ്നം ഉയർത്തുകയാണെന്നും വെള്ളിയാഴ്ച trump പ്രഖ്യാപിച്ച പദ്ധതി തന്റെ രാജ്യവും അർമേനിയയും തമ്മിലുള്ള അന്തിമ സമാധാന കരാറിന്റെ ഭാഗമായുള്ള ഒരു ചുവട് മാത്രമാണെന്നും ഒരു ഉന്നത അസർബൈജാനി നയതന്ത്രജ്ഞൻ പറഞ്ഞിരുന്നു. അന്താരാഷ്ട്ര സമാധാനത്തിനും സമൃദ്ധിക്കും വേണ്ടിയുള്ള നിർദ്ദിഷ്ട trump റൂട്ട് തെക്കൻ അർമേനിയയിലൂടെയാണ് കടന്നുപോവുക. ഇത് azerbaijan നഖ്ചിവാനിലേക്കും തുർക്കിയിലേക്കും നേരിട്ടുള്ള വഴി തുറന്നു നൽകുന്നു. ഊർജ്ജത്തിന്റെയും മറ്റു വിഭവങ്ങളുടെയും കൂടുതൽ കയറ്റുമതിക്ക് സൗകര്യമൊരുക്കുമെന്നും വൈറ്റ് ഹൌസ് പ്രഖ്യാപിച്ച ഇടനാഴിയിലേക്ക് യു എസിന് പ്രത്യേക വികസന അവകാശങ്ങൾ ഉണ്ടായിരിക്കുമെന്നും മേഖലയിലെ അമേരിക്കൻ സ്വാധീനം ശക്തിപ്പെടുത്തുന്ന ഈ പദ്ധതിക്കെതിരെ iran എതിർപ്പുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അതിർത്തി രാജ്യമായ iran എങ്ങനെയാണ് അതിനെ തടയുകയെന്ന് വ്യക്തമല്ല.